ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഉള്ളിന്റെ ഉള്ളിൽ ഒരുപാട് വിഷമവും അതുപോലെ തന്നെ ദേഷ്യവും തോന്നിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത് കന്നഡ ദേശത്തോടാണ്, കർണാടകയിലെ ഒരു ഗവൺമെന്റിനോടാണ്, അതുപോലെ തന്നെ വാങ്ങുന്ന കൂലിക്ക് പണിയെടുക്കാൻ മടിക്കുന്ന കുറെ ഉദ്യോഗസ്ഥരോടാണ്. കഴിഞ്ഞ 7 ദിവസങ്ങളായിട്ട് ഞങ്ങൾ രാപ്പകലില്ലാതെ അർജുൻ എന്ന് പറയുന്ന ഞങ്ങളുടെ കൂടപ്പിറപ്പ് എവിടെയാണെന്നറിയാതെ ഞങ്ങൾ വേദനിക്കുമ്പോൾ നിങ്ങൾ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. ഈ 7 ദിവസങ്ങളായിട്ടും മണ്ണിടിച്ചിലാണ്, വലിയ ദുരന്തമാണ്, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ കേരളത്തിന് ഇത് പുതുമയുള്ള ഒരു കാഴ്ചയല്ല. ഇതിനേക്കാൾ വലിയ മണ്ണിടിച്ചിലുകളും ഉരുളുപൊട്ടലുകളും പ്രളയവും അതിജീവിച്ച് വന്നവരാണ് ഞങ്ങൾ കേരളത്തിലെ മലയാളികൾ എന്ന് പറയുന്നത്. ആ ഞങ്ങളോടാണ് നിങ്ങൾ പറയുന്നത് മണ്ണിടിച്ചിലാണ്, ദുരന്തമാണ്, ഇത് മണ്ണ് മാറ്റാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് ഒരു വ്യക്തിയെയാണ് കാണാതെ പോയത് എന്നുണ്ടെങ്കിൽ നമുക്ക് അത് മനസ്സിലാക്കാം. ഇത്രയും വലിയൊരു ലോറിയും ആ ലോറിയിൽ ഇത്രയും വലിയൊരു ലോഡുമായിട്ട് ആ ലോറി അപ്രത്യക്ഷമായി പോകത്തില്ല ഒരിക്കലും. ആ മണ്ണിന്റെ അടിയിലുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു പുഴയിലുണ്ടാവും. 7 ദിവസങ്ങൾക്കിപ്പുറവും നിങ്ങൾക്ക് ആ ഒരു ലോറിയും അതിലുള്ള ആ ഒരു മനുഷ്യജീവനും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്വമില്ലായ്മയാണ് അതിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ 7 ദിവസങ്ങൾ ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ, അർജുന്റെ കുടുംബത്തിലെ ബാക്കി എല്ലാ അംഗങ്ങളെയും മാറ്റി നിർത്തിക്കോളൂ, കുഴപ്പമില്ല. അർജുൻ എന്ന് പറയുന്ന മനുഷ്യനെയും മാറ്റി നിർത്തിക്കോളൂ. പക്ഷെ തന്റെ ചുറ്റും എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്തൊരു കുഞ്ഞുണ്ട് ആ മനുഷ്യന്റെ വീട്ടിൽ. സ്വന്തം അച്ഛൻ എങ്ങോട്ട് പോയി എന്ന്, അല്ലെങ്കിൽ അച്ഛൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്ന ഒരു കുഞ്ഞു മനസ്സ്. അതിനറിയില്ല അതിന്റെ അച്ഛന് സംഭവിച്ചത് എന്താണെന്ന്, അല്ലെങ്കിൽ അതിന്റെ ചുറ്റുപാട് നടക്കുന്ന എന്താണെന്ന്. ആളും ബഹളവും ആരവങ്ങളും അതുപോലെ തന്നെ മീഡിയയുടെ മൈക്കുകളും ലൈറ്റുകളും ഒക്കെ കാണുമ്പോൾ ആ കുഞ്ഞ് അറിയുന്നില്ല എന്താണ് അതിന്റെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഒരു നാട് മുഴുവൻ ആ കുഞ്ഞിന്റെ അച്ഛന് വേണ്ടി പ്രാർത്ഥനയോടെ ഇരിക്കുകയാണെന്ന് അത് അറിയുന്നില്ല. അതിന്റെ നിഷ്കളങ്കമായ മനസ്സിൽ എന്താണ് തനിക്ക് ചുറ്റും നടക്കുന്നതെന്നുള്ളൊരു ചിന്ത മാത്രമായിരിക്കാം. ആ ഒരു കുടുംബത്തിന്റെ കണ്ണീര് വറ്റി അവർ കഴിഞ്ഞ 7 ദിവസങ്ങളായിട്ട് ഒരു തുള്ളി വെള്ളം കുടിക്കുമ്പോൾ പോലും തങ്ങളുടെ കുടുംബത്തിലെ ആ ഒരു ജീവൻ, അർജുൻ എന്ന് പറയുന്ന സഹോദരൻ, അർജുൻ എന്ന് പറയുന്ന മകൻ, അർജുൻ എന്ന് പറയുന്ന ഭർത്താവ്, ആ മനുഷ്യൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ, എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആ മനുഷ്യൻ ജീവനോടെ ഉണ്ടെങ്കിൽ അയാൾക്ക് കുടിക്കാൻ ഒരു തുള്ളി വെള്ളമുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് അത്രയ്ക്ക് ഉരുകി ഉരുകി ജീവിക്കുന്ന ഒരു കുടുംബമാണ് ആ മനുഷ്യന്റേത്. ആ കുടുംബത്തോട് ഞങ്ങൾ കേരളത്തിലെ ഓരോ ജനങ്ങളോടും കർണാടക സർക്കാർ ചെയ്യുന്ന അനീതിയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. കോവിഡ് കാലത്ത് അതിർത്തിയിൽ മണ്ണിട്ട് റോഡ് ഗതാഗതം പോലും ബ്ലോക്ക് ചെയ്ത ആൾക്കാരാണ്. അവരോട് ഇതിൽ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുമ്പോഴും നമ്മുടെ രാജ്യത്തിനകത്ത് ഓരോ സംസ്ഥാനങ്ങൾക്കും വ്യക്തമായ അതിർത്തികളുണ്ട്. ഓരോ സംസ്ഥാനത്തും നമ്മൾ സംസാരിക്കുന്ന ഭാഷകൾ വ്യത്യസ്തമാണ്. എല്ലാ സംസ്ഥാനങ്ങളും വ്യത്യസ്തമാണ്. നമ്മുടെ സംസ്കാരം കൊണ്ടും ഭാഷ കൊണ്ടും രീതികൾ കൊണ്ടും എല്ലാം വ്യത്യസ്തമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു കൊടക്കീഴിൽ നിൽക്കുമ്പോഴും നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. അതിൽ കേരളം എന്ന് പറയുന്ന കൊച്ചു നാട്ടിൽ ജനിച്ച് മലയാളിയായിട്ട് ജനിച്ചതിൽ അഭിമാനം കൊള്ളുന്നവരാണ് ഞങ്ങളും.
2018-ലും 19-ലും ഇതിനേക്കാൾ വലിയ പ്രളയങ്ങളും മഴക്കെടുതികളും മണ്ണിടിച്ചിലുകളും ഉരുളുപൊട്ടലുകളും ഉണ്ടായപ്പോൾ ഞങ്ങൾ അതിനെയൊക്കെ അതിജീവിച്ചു. ഞങ്ങൾക്കെല്ലാവർക്കും വ്യത്യസ്തമായ രാഷ്ട്രീയമുണ്ട്, മതമുണ്ട്, ജാതിയുണ്ട്, വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ ഞങ്ങളുടെ നാടിനൊരു പ്രശ്നം വന്നാൽ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. കർണാടക ഗവൺമെന്റിനോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെ കൊണ്ട് സാധിക്കില്ല, നിങ്ങളുടെ ഉദ്യോഗസ്ഥരെ കൊണ്ട് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറിത്തരിക, കേരളത്തിനെ ആ ഒരു ദൗത്യം ഏൽപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കേന്ദ്രത്തോട് ആവശ്യപ്പെടുക. കാരണം ഞങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു മനുഷ്യന്റെ ജീവനായിരിക്കും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മനുഷ്യന്റെ ജീവന് ഞങ്ങൾക്ക് വിലയുണ്ട്. കാരണം അത് ഞങ്ങളുടെ കൂടപ്പുറപ്പാണ്, ഞങ്ങളുടെ സഹോദരനാണ്. കണ്ണിൽ ജീവിതത്തിൽ ഇന്ന് വരെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല എങ്കിൽ പോലും ഇപ്പോ ഈ കഴിഞ്ഞ 7 ദിവസങ്ങളായിട്ടാണ് അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് കേൾക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു മനുഷ്യന്റെ ഒരു പടമെങ്കിലും കാണുന്നത്. പക്ഷെ എങ്കിലും അർജുൻ എന്റെ സഹോദരനാണ്, ഞങ്ങൾ ഓരോരുത്തരുടെയും സഹോദരനാണ്, ഓരോ അമ്മമാരുടെയും മകനാണ്, ഓരോ പെങ്ങന്മാരുടെയും സഹോദരനാണ്. ഞങ്ങളുടെ കേരളത്തിൽ നിന്ന് അഭിമാനത്തോടെ പറയുകയാണ്, ഞങ്ങളുടെ കേരളത്തിൽ നിന്നും ഇത്രയും ആൾക്കാർ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആ ഒരു മനുഷ്യന് വേണ്ടി സ്വന്തം ജീവൻ പണയം വെച്ച് എങ്ങനെയും അർജുനെ കണ്ടെത്തണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഈ ഒരു ബോർഡർ കടന്ന് കർണാടകയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ നാടിന്റെ മെച്ചമാണ്, ഞങ്ങളുടെ നാടിന്റെ ഒരു പാരമ്പര്യമാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങളോ ചെയ്യുന്നില്ല, ചെയ്യുന്നവരെ ഇങ്ങനെ തടയാതിരിക്കുക. വാർത്ത വെച്ച് ഇപ്പൊ കയറി ചെന്നപ്പോ ഈ ഒരു വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചതല്ല. അർജുന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, അർജുന് വേണ്ടി നേർച്ചകൾ നേർന്നിട്ടുണ്ട്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആ ഒരു കൂടപ്പറപ്പിനെ ജീവനോടെ കിട്ടണമെന്ന് തന്നെ ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ പോലുമല്ല, ആ ഒരു കൈക്കുഞ്ഞിനെ ടിവിയിൽ കണ്ട നിമിഷം മുതൽ ആ ഒരു മനുഷ്യന്റെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഒന്നും സംഭവിക്കരുത് എന്നുള്ളുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ കയറി ചെന്നപ്പോ ഞാനിങ്ങനെ വേറൊരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി വണ്ടിയിൽ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കയറി ചെന്നപ്പോ കേട്ടോണ്ട് ചെല്ലുന്നത്, കേരളത്തിൽ നിന്നും അവിടേക്ക് രക്ഷാപ്രവർത്തനത്തിനെത്തിയ ആൾക്കാരെ അവർ പറഞ്ഞയക്കുകയാണ്, അവരെ അവിടുന്ന് മാറ്റുകയാണ്. എന്തുകൊണ്ട്? അവിടുത്തെ ദൗത്യം ഏകദേശം കംപ്ലീറ്റ് ആകാറാവുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു കോംപ്ലക്സ് ആണത്. കാരണം അവര് ആ ഒരു മനുഷ്യജീവനല്ല വില കൊടുക്കുന്നത്. എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ചിന്തിച്ചില്ല, ഓ ഇത് കർണാടകത്തിൽ നടന്ന കാര്യമാണല്ലോ, നമ്മളെന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന് എന്തുകൊണ്ട് മലയാളികൾ ചിന്തിച്ചില്ല? അത് ഞങ്ങളുടെ പാരമ്പര്യം. പക്ഷെ ഇവിടെ നിന്ന് മലയാളികൾ അവിടെ ചെന്ന് റെസ്ക്യൂ നടത്തി അവിടെ നിന്ന് ആൾക്കാരെ രക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്കത് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവര് അവിടെ നിന്ന് മലയാളികളെ ഒഴിപ്പിക്കുന്നത്. മണ്ണിടിച്ചിലിന്റെ പേരൊന്നും പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കാൻ ശ്രമിക്കരുതേ സഹോദരന്മാരെ. കാരണം കേരളം ഇതിനേക്കാൾ കൂടിയത് കണ്ടതാണ്, ഇതിനേക്കാൾ വലുത് അതിജീവിച്ചതാണ്. സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷപ്പെടുത്താൻ വേണ്ടി, അർജുൻ എന്ന് പറയുന്ന സഹോദരനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നവരാണ് അവര്. അവർക്കറിയാം അവർ വന്നത് റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാനാണെന്ന്. അല്ലാതെ ഈ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ ലാത്തി ചാർജ് നടത്തുമെന്ന് പറയുന്നത് ആരോടാണ്? ഞങ്ങൾ അവിടോട്ട് കയ്യേറ്റം ചെയ്യാൻ വന്നവരല്ല. കേരളത്തിൽ നിന്നും അതിർത്തി കടന്ന് അങ്ങോട്ട് വന്ന ആരും അവിടെ കയ്യേറ്റം ചെയ്യാൻ വന്നവരല്ല. അവര് ഞങ്ങളുടെ കൂടപ്പറപ്പിനെ ജീവനോടെ കിട്ടണമെന്ന് ആഗ്രഹിച്ചു വന്നവരാണ്.
ഇന്ന് ഞാൻ ഇങ്ങനെ ഫോണിൽ നോക്കിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം കോഴിക്കോട് നിന്ന് ഒരു ടീം അവർ പുറപ്പെടുകയാണ്. അവർക്ക് അവിടെ പോയി രക്ഷാ ദൗത്യത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവര് അത് ചെയ്യുന്നവർക്ക്, ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഫുഡ് വെച്ച് കൊടുക്കാനെങ്കിലും ഞങ്ങളെ കൊണ്ട് സാധിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം യുവാക്കൾ അവര് കോഴിക്കോട് നിന്ന് യാത്ര തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ അത്രയും ഇതായിട്ട് ഞങ്ങളുടെ ഓരോ ആൾക്കാരുടെ ഉള്ളിൽ അത്രയും ഫീലിങ്സ് തോന്നി അങ്ങോട്ടേക്ക് വരുമ്പോൾ നിങ്ങൾ അതിനെ ഒരു സഹായമായിട്ട് വേണ്ട, ഒരു ഇന്ത്യ നമ്മുടെ എല്ലാം രാജ്യമാണല്ലോ, നമ്മളെല്ലാം സഹോദരങ്ങളാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം നമ്മൾ ഈ പ്രതിജ്ഞയ്ക്കകത്തൂടെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ നിങ്ങളുടെ സഹോദരങ്ങൾ അങ്ങോട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നു എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ അവിടെയും നിങ്ങളുടെ കോംപ്ലക്സുകൾ ഒളിപ്പിച്ചു വെച്ച് മണ്ണിടിച്ചിലുണ്ടാകും എന്നുള്ള വാണിംഗ് തന്ന് ലാത്തി ചാർജ് നടത്തി അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇന്ന് രാവിലെ ഫ്ലവേഴ്സ് ടിവിയിൽ പറയുന്നത് കേട്ടു, അവിടെ കന്നഡ മീഡിയാസ് ഒന്നും അവിടെ റിപ്പോർട്ടിങ്ങിന് വരുന്നില്ല. മുഖ്യമന്ത്രി വരുന്ന സമയത്ത് അവർ വരുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു, അവർ പോകുന്നു. പക്ഷേ നോക്കൂ, ഞങ്ങളുടെ കേരളത്തിലെ മീഡിയാസിനോട് എനിക്ക് ഒരുപാട് എതിർപ്പുകളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ കേരളത്തിലെ എല്ലാ ചാനലിന്റെ റിപ്പോർട്ടർമാരും ക്യാമറാമാന്മാരും അവിടെ ആ മഴയെയും അവിടുത്തെ പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ച് അവിടെ വന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ കൂടപ്പറപ്പിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ മീഡിയാസ് അതുപോലെ റിപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഈ വിഷയത്തിൽ ഇത്രയും ഒരു ആക്ഷൻസ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇത്രയും ഒരു ഫോളോ അപ്പ് ഉണ്ടാകുന്നത്. ആ ഒരു ലോറിയുടെ ഓണറായിട്ടുള്ള മനാഫ് പറയുന്നത് കേട്ടു, അവിടുന്ന് ചോദിച്ചു എന്ന്, ഈ ലോറിയുടെ ഡ്രൈവറിനാണോ, അല്ല മനാഫല്ല വേറൊരാൾ പറയുന്നത് കേട്ടു, ലോറിയുടെ ഡ്രൈവറിനാണോ അതോ ലോറിയുടെ ഓണറിനാണോ ഇത്രയും പിടിപാടുള്ളത്, ഇത്രയും മീഡിയാസും പൊളിറ്റീഷ്യൻസും എല്ലാം ഇടപെടാനെന്ന്. അത് ഞങ്ങളുടെ നാടിന്റെ പാരമ്പര്യമാണ്. ഞാൻ വീണ്ടും പറയണം, അത് ഞങ്ങളുടെ നാടിന്റെ പാരമ്പര്യമാണ്. ഞങ്ങൾ മലയാളികളായതുകൊണ്ടാണ്, ഞങ്ങൾ കേരളത്തിൽ ജനിച്ചവരായതുകൊണ്ടാണ്, ആരുടെയും പിടിപാടിന്റെ അല്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ തമ്മി തല്ലും, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയും, എന്തും പറയും. പക്ഷെ ഞങ്ങൾക്കൊരാവശ്യം വന്നാൽ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അത് ഞങ്ങളുടെ നാടിന്റെ പാരമ്പര്യം, അല്ലെങ്കിൽ ഞങ്ങളുടെ നാടിന്റെ ഒത്തൊരുമ. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് തമ്മിൽ തല്ല് ഉണ്ടെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണെന്ന് തെളിയിച്ചവരാണ് ഞങ്ങൾ. 2018-ലും 19-ലും ഉണ്ടായ പ്രളയങ്ങളും കോവിഡ് മഹാമാരിയും നിപ്പായും ഒക്കെ അതിജീവിച്ചവരാണ് ഞങ്ങൾ. ഇതിനെയെല്ലാം ഒറ്റക്കെട്ടായിട്ട് ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് നേരിട്ടവരാണ് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾ. ആ ഞങ്ങളോടാണ് നിങ്ങൾ പറയുന്നത് മണ്ണിടിച്ചിലാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന്. ഇതിനേക്കാൾ വലുത് ഞങ്ങൾ സഹിച്ചവരാണ്, ഇതിനേക്കാൾ വലുത് ഞങ്ങൾ അതിജീവിച്ചവരാണ്. കൈ കുഞ്ഞുങ്ങളെയും ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെയും പോലെ ഒരു പോറലേൽപ്പിക്കാതെ രക്ഷപ്പെടുത്തിയവരാണ് കേരളത്തിലുള്ളവർ. കേരളത്തിലെ ആ പ്രളയകാലത്ത് കേരളത്തിൽ ജോലി ചെയ്ത ഓരോ വ്യക്തികളോടും അതുപോലെ ബഹുമാനം തോന്നുന്നൊരു സമയമാണ്. ഇതിനു മുന്നേ തോന്നിയിട്ടില്ലാത്തതുപോലെ ബഹുമാനം തോന്നിയ ഒരവസ്ഥയാണ്. വീണ്ടും പറയാണ് കന്നഡ ഗവൺമെന്റിനോട്, നിങ്ങളുടെ ഉദ്യോഗസ്ഥരെ പിൻവലിച്ചിട്ട് ഞങ്ങളുടെ കേരളത്തിൽ നിന്നുള്ള ടീമിനെ അത് ദൗത്യം ഏൽപ്പിക്കൂ. ഇന്നലെ ആർമി വന്നു, ബൽഗാമിൽ നിന്നുള്ള മറാഠി ഇൻഫൻട്രി യൂണിറ്റാണ് വന്നതെന്നാണ് അങ്ങനെയാണ് ഞാൻ ന്യൂസിൽ കണ്ടത്. എഞ്ചിനീയേഴ്സിനെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല? ബാംഗ്ലൂരിലുണ്ടായിരുന്നല്ലോ എഞ്ചിനീയേഴ്സ്, എന്തുകൊണ്ട് ഇന്നലെ അവരെ കൊണ്ടുവന്നില്ല? എക്യുപ്മെന്റ്സ് ഒക്കെ അവർക്കല്ലേ ഉള്ളത്. ഇന്ന് അവിടുന്ന് 3 പേര് വന്നു, എന്തുകൊണ്ട് ഇന്നലെ വന്നില്ല? കഴിഞ്ഞ 5 ദിവസങ്ങൾ, ഇന്ന് 7-ാമത്തെ ദിവസമാണ്. ഇന്നലെയും ഇന്നുമാണ് നിങ്ങളൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ ആർമിയെ ഇറക്കിയത്. എന്തുകൊണ്ട് ഇതിനു മുന്നേ ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾ പ്രതികരിച്ചില്ല, പ്രവർത്തിച്ചില്ല? ഞങ്ങളുടെ നാട്ടില് ഒരു പാറയിടുക്കിൽ കുടുങ്ങിയ ബാബുവിനെ രക്ഷിക്കാൻ ആർമിയെ കൊണ്ടുവന്ന ഗവൺമെന്റാണുള്ളത്. ആർമി വന്നു. അപ്പോൾ ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ അവിടെ ആർമി വരത്തില്ലെന്നാണോ? എന്തുകൊണ്ട് വന്നില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ ആർമിയെ കൊണ്ടുവന്നില്ല? ഈ 5-ാമത്തെ ദിവസം 6-ാമത്തെ ദിവസം വരെ നിങ്ങൾ എന്തുകൊണ്ട് കാത്തിരുന്നു? ഇത്രയും വലിയൊരു ദുരന്തം അവിടെ സംഭവിച്ചപ്പോൾ നിങ്ങളുടെ ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ നടക്കില്ല എന്ന് തോന്നിയപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ അതിന് വിദഗ്ധ സംഘത്തെ അറിയിച്ചില്ല, അല്ലെങ്കിൽ അവരുടെ സഹായം തേടിയില്ല? ഞങ്ങളുടെ നാട്ടിൽ പ്രളയം വന്നപ്പം ഞങ്ങൾക്ക് ആർമിയും എല്ലാവരും നേവി എല്ലാവരും ഞങ്ങളെ സഹായിക്കാൻ എത്തിയല്ലോ. അത് നമ്മൾ വേണ്ട രീതിയിൽ ആ ഒരു ക്വിക്ക് റിയാക്ഷൻ നമ്മുടെ സൈഡിൽ നിന്നുണ്ടാകുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായ അശ്രദ്ധയും അനാസ്ഥയും എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. നിങ്ങൾക്കത് കേവലം ഒരു ജീവനായിരിക്കും, പക്ഷെ ഞങ്ങൾക്കത് ഞങ്ങളുടെ സഹോദരനാണ്. ആ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്, ആ ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളാണ്. സ്വന്തം കുടുംബത്തിന് മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടിയാണ് ആ മനുഷ്യൻ വണ്ടിയുടെ വളയം പിടിക്കാൻ ഇറങ്ങിയത്. ആ മനുഷ്യന്റെ ജീവന് നിങ്ങൾ കൊടുക്കാതിരുന്ന വിലയെന്ന് പറയുന്നത് നിങ്ങൾ നാളെ ഇതിന് കണക്ക് പറയേണ്ടി വരും. ആ കുഞ്ഞിന്റെ കണ്ണീരിന് മുന്നിൽ തിരിച്ചറിവായി വരുന്നൊരു കുഞ്ഞുണ്ട്, എല്ലാവരോടും നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ഞങ്ങളുടെ ഈ ഒരു സഹോദരന് വേണ്ടി ഞങ്ങൾ ഇത്രയും കൈകോർക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ള എത്രയോ പാവപ്പെട്ട ജനങ്ങൾ ആ മണ്ണിനടിയിലുണ്ട്, എത്രയോ പേരുടെ ജീവൻ അതിനടിയിലുണ്ട്. നിങ്ങൾ അതൊന്നും ചിന്തിക്കാതെ ഒരു എന്താ പറയുന്ന വാക്കുകൾ മോശമാണെങ്കിൽ ക്ഷമിക്കുക, ഒരു പട്ടിക്കുഞ്ഞിനോ പൂച്ചക്കുഞ്ഞിനോ പോലും കൊടുക്കാത്ത വില, അതിന് പോലും കൊടുക്കുന്ന വില നിങ്ങൾ കൊടുക്കാതെ ഇത്രയും നിസ്സാരമായിട്ട് മനുഷ്യ ജീവനുകളെ തള്ളിക്കളയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ ഒരു മിനിസ്റ്ററുടെ മകനായിരുന്നു അതിൻ്റെ ഉള്ളിലുള്ളതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു VIP ആയിരുന്നു ആ മണ്ണിനടിയിലുള്ളതെങ്കിൽ, ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ആയിരുന്നു ആ മണ്ണിനടിയിലുള്ളതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കണ്ണടച്ചിരിക്കുമായിരുന്നോ? കണ്ണടച്ചിരുട്ടാക്കുമായിരുന്നോ നിങ്ങൾ? ഒരിക്കലുമില്ല. അവിടെ വന്ന് റീൽസ് കണ്ട് മൊബൈലിൽ തോണ്ടി സമയം കളഞ്ഞ ഉദ്യോഗസ്ഥരോട്, നിങ്ങളുടെ മേലുദ്യോഗസ്ഥന്റെയോ നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകനോ മകളോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവോ, അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയോ ആയിരുന്നെങ്കിൽ നിങ്ങൾ റീൽസ് കണ്ട് സമയം കളയുമായിരുന്നോ? ഇല്ല. നിങ്ങളോട് കൂടുതലായിട്ട് ഒന്നും ചെയ്യാൻ ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾ വാങ്ങുന്ന കൂലിക്കുള്ള പണിയെടുത്തൂടെ? ഞങ്ങളുടെ സഹോദരന്റെ ജീവൻ നിങ്ങളുടെ കയ്യിലായി പോയി. അത് കേരളത്തിലായിരുന്നു ഇത് സംഭവിച്ചതെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഇതൊക്കെ ഒരു തീരുമാനമായേനെ. പണ്ടേക്ക് പണ്ടേ അർജുനെ ജീവനോടെ ഞങ്ങൾ എടുത്തേനെ. അർജുൻ ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേനെ. ഇന്ന് അർജുൻ ജീവനോടെ ഉണ്ടോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. 7 ദിവസങ്ങൾ പിന്നിടുമ്പോൾ പ്രതീക്ഷകൾ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഞങ്ങൾ പ്രതീക്ഷിക്കും ഞങ്ങളുടെ അർജുൻ തിരിച്ചു വരുമെന്നുള്ളത്. ആ കുടുംബത്തിന്റെ കണ്ണീര് വറ്റിയതുപോലെ, ആ കുടുംബത്തിന്റെ പ്രതീക്ഷ അസ്തമിക്കുന്നത് പോലെ ഞങ്ങളുടെ നാടിന്റെ പ്രതീക്ഷ അസ്തമിക്കുന്നില്ല.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൂടി വരികയാണ്. കാരണം വീണ്ടും വീണ്ടും കേൾക്കുന്ന 10 ദിവസം വരെയൊക്കെ ആ വണ്ടിക്കകത്ത് ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കുമെന്നുള്ളത് കേൾക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷകൾ കൂടിക്കൂടി വരികയാണ്. നമ്മൾ പ്രാർത്ഥനകൾ കൂടിക്കൂടി വരികയാണ്. കാരണം കുറച്ച് മുന്നെയാണ് ഞാനിങ്ങനെ ഒരാളുടെ അടുത്ത് ഓ ഇത്രയും ദിവസമായില്ലേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ അല്ലടി 10 ദിവസം ഇങ്ങനെ ആ വണ്ടിക്കകത്ത് കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ പറ്റും എന്ന് പറയുന്ന കേട്ടു എന്ന് കേട്ടപ്പോൾ വീണ്ടും നമുക്ക് ആ പോയ പ്രതീക്ഷകൾ വരികയാണ്. വീണ്ടും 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 ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളുടെ സഹോദരൻ തിരിച്ചു വരുമെന്നുള്ളത്. ഞാൻ ഇമോഷണലായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്ന വാക്കുകൾ എന്തൊക്കെയാണെന്ന് എനിക്ക് പോലും നിശ്ചയമില്ല കേട്ടോ. എനിക്ക് എഴുതി വെച്ച് പ്രിപ്പയറായി സംസാരിക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല. ഞാൻ എൻ്റെ ഉള്ളിൽ തോന്നിയ ഫീലിങ്സ് ആണ് ഈ പറയുന്നത്. വീണ്ടും ഞാൻ കർണാടക ഗവൺമെന്റിനോട് എന്നാലാവുന്ന വിധം അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എങ്കിൽ നിങ്ങൾ മാറിത്തരിക, കേരളത്തെ ഏൽപ്പിക്കൂ ഈ ദൗത്യം. കേരളത്തിലെ ഞങ്ങളുടെ ചുണക്കുട്ടികളായിട്ടുള്ള ഉദ്യോഗസ്ഥരെ, ഇതിനകത്ത് യാതൊരു എക്സ്പീരിയൻസും 2018 പ്രളയം വന്നപ്പം നമ്മുടെ നാട് ഇങ്ങനെ ഒരു പ്രളയം കണ്ടിട്ട് പോലും ഇല്ല. എന്നിട്ടും എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് പോലും ഞങ്ങൾ അതിനെ അതിജീവിച്ചെങ്കിൽ ഈ രണ്ട് പ്രളയങ്ങളെ അതിജീവിച്ച ഞങ്ങൾക്കിത് നിസ്സാരമായിട്ട് അതിജീവിക്കാൻ സാധിക്കും. ഞങ്ങളുടെ സഹോദരനെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. ഒരു മനുഷ്യനെയാണ് കാണാതായിരിക്കുന്നതെങ്കിൽ ഓക്കെ, നമുക്കത് പറയുന്നതിലൊരു ന്യായമുണ്ട്. ഇത് ഇത്രയും ടൺ കണക്കിന് ഭാരമുള്ള ഒരു ലോറി, നിറച്ച് ലോഡുമായിട്ട് വന്നൊരു ലോറി ഉൾപ്പെടെയാണ് ഒരു മനുഷ്യൻ അപ്രത്യക്ഷനായിരിക്കുന്നത്. മായാവിയായിട്ട് പോകത്തില്ല, മാഞ്ഞു പോകത്തില്ല, അല്ലാതെ നശിച്ചു പോകത്തില്ല. എന്തായാലും ആ ലോറിയും ആ ലോഡും ആ മനുഷ്യനും ആ മണ്ണിനടിയിലുണ്ട്. ആ മണ്ണിനടിയിലുള്ള മനുഷ്യനെ കണ്ടെത്തി തരാനേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഇല്ലാത്തതൊന്നും ഉണ്ടാക്കി തരാൻ പറയുന്നില്ല. ആ ലോറി പുഴയിൽ പോയിട്ടില്ല എന്നാണ് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. ഇനി പുഴയിൽ പോയിട്ടുണ്ടെങ്കിലും ആ പുഴയിലെ മണ്ണിനടിയിലോ അല്ലെങ്കിൽ കരയിലെ മണ്ണിനടിയിലോ ഉണ്ട് അർജുനും ലോറിയും. അത് ഞങ്ങൾക്കൊന്ന് കണ്ടെത്തി തരാൻ മാത്രമാണ് ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അത് ഒരേ സമയം തന്നെ പുഴയിലും കരയിലും തെരച്ചിൽ നടത്താനുള്ള സൗകര്യങ്ങൾ നമുക്കിന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസ് നമുക്കുണ്ട്. നമ്മൾ വേണ്ട രീതിയിലുള്ള ഫെസിലിറ്റികൾ ആവശ്യപ്പെട്ടാൽ നമുക്കതെല്ലാം തരാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട്. നമ്മൾ നമ്മുടെ കുറവുകൾ അല്ലെങ്കിൽ നമുക്കുള്ള പരിമിതികൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ആവശ്യപ്പെട്ടെങ്കിൽ അവർ നമുക്കത് തരാതിരിക്കത്തില്ല. കാരണം ഞങ്ങളുടെ നാട് ഇതിനെയൊക്കെ അതിജീവിച്ച് വന്നതായതുകൊണ്ടാണ് ഇത്ര തന്റെ ഇടത്തിൽ പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ ആവശ്യപ്പെടുന്നില്ല? വിദഗ്ധ സംഘം വേണം, അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെങ്ത് വേണം, ഫോഴ്സ് വേണം. എന്തുകൊണ്ട് നിങ്ങൾ ആവശ്യപ്പെടുന്നില്ല? ഞങ്ങൾക്ക് വേണം ഞങ്ങളുടെ ആ ഒരു ജീവൻ, ഞങ്ങളുടെ സഹോദരനെ, ഞങ്ങളുടെ കൂടപ്പറപ്പിനെ ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ ആ ഒരു സഹോദരന്റെ മടങ്ങി വരവിന് വേണ്ടി ഈ കേരളക്കര മുഴുവൻ കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് അർജുന്റെ കുടുംബത്തെക്കാൾ ഏറെ ആ ഒരു വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. അതുപോലെ അർജുന് വേണ്ടി പ്രാർത്ഥിച്ചും നേർച്ചകൾ നടത്തിയും ഒരുപാട് മനുഷ്യർ കാത്തിരിക്കുന്നുണ്ട്. അർജുന് വേണ്ടി സ്വന്തം ജീവൻ അപകടത്തിൽപ്പെടുത്താൻ പോലും, അല്ലെങ്കിൽ അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞിട്ട് പോലും ഞങ്ങളുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് അതിർത്തി കടന്നു വരുന്നവരെ നിങ്ങൾ ശത്രുക്കളെ കാണുന്നത് പോലെ നമ്മളെ അടിച്ചോടിക്കാൻ ശ്രമിക്കാതെ നിങ്ങളുടെ കൂടപ്പിറപ്പുകളാണെന്ന് കണ്ട് ആ ഒരു ദൗത്യത്തിൽ ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ നാണക്കേടും കോംപ്ലക്സും അല്ലെങ്കിൽ ഈഗോയും ഒക്കെ മാറ്റിവെക്കൂ. അതൊക്കെ കുറച്ചു നേരത്തേക്കൊന്ന് മാറ്റിവെക്കൂ.
അതൊക്കെ മാറ്റി വെച്ചോണ്ട് ഇതൊക്കെ മനുഷ്യ ജീവനാണ്, അല്ലെങ്കിൽ ഓരോ ജീവനും വിലയുണ്ട്. സെലിബ്രിറ്റികളുടെയും പൊളിറ്റീഷ്യൻസിന്റെയും മാത്രം ജീവനല്ല വിലയുള്ളത്, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ ജീവനും വിലയുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ സഹോദരനെ കണ്ടെത്താൻ വേണ്ടി നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ അത് ചെയ്യാൻ മനസ്സായിട്ട് വരുന്നവരെ നിങ്ങൾ ഉപദ്രവിക്കാതെ അവരെ അവിടെ വീണ്ടും സേവനം ചെയ്യാൻ അനുവദിക്കുക. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കൂടപ്പിറപ്പിനെ ഞങ്ങൾക്ക് തിരിച്ചു തരിക. വീണ്ടും പറയുകയാണ്, നിങ്ങളെ കൊണ്ട് സാധിക്കില്ലെങ്കിൽ നിങ്ങൾ പിന്മാറൂ, കേരളത്തെ ഏൽപ്പിക്കുക ആ ഒരു ദൗത്യം. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒന്നും പ്രതികരിക്കാതിരിക്കുന്നതിനേക്കാൾ എന്നാലാവുന്ന വിധം പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. ഇതിനകത്ത് എനിക്കറിയില്ല ഇത് പോസിറ്റീവായിട്ട് വരുമോ നെഗറ്റീവായിട്ട് വരുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ നിസ്സാര കാര്യങ്ങളുടെ പുറകെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാക്കി ഭയങ്കരമായിട്ട് ശബ്ദമുയർത്തി പോകുന്ന പലരെയും ഞാൻ കണ്ടു. ഈ ഒരു വിഷയത്തിൽ ആരും പ്രതികരിച്ച് കണ്ടില്ല. എന്റെ സൈഡിൽ നിന്നും എന്റെ മനസാക്ഷിക്ക് തോന്നിയത്, എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. എന്നെ ആരെങ്കിലും അനുകൂലിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം സേവ് അർജുൻ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമ്പയിനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അറിയില്ല അർജുൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം അതൊരു റിയാലിറ്റിയാണ്. 7 ദിവസം എന്ന് പറയുന്നത് ചെറിയൊരു ടൈം പീരീഡ് അല്ല. അഥവാ ജീവനോടുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ, ദൈവമേ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, അർജുൻ ജീവനോടെ ഉണ്ടാവട്ടെ. അർജുൻ ജീവനോടെ ഉണ്ട് എങ്കിൽ ആ മനുഷ്യൻ ഓരോ നിമിഷവും ഇഞ്ചിഞ്ചായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇഞ്ചിഞ്ചായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും വേഗം ആ മനുഷ്യനെ പുറത്തേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വാച്ച് നോക്കി ജോലി ചെയ്യുകയും വാച്ച് നോക്കി ജോലി അവസാനിപ്പിക്കുകയും ചെയ്യുന്ന കുറെ ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ കണ്ടത്. അതായത് അവർ നന്നായിട്ട് സൂര്യന്റെ വെട്ടം വന്നു കഴിഞ്ഞിട്ടേ അവർ പണിക്ക് ഇറങ്ങത്തുള്ളൂ. സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ അവർ തിരിച്ച് കൂട്ടിക്കയറും. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ് നാടിന്റെ ശാപം എന്ന് തിരിച്ചറിയാനും നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥരുടെ ആ ഒരു വില തിരിച്ചറിയാനും കിട്ടിയ ഒരു അവസരമാണിത്. എന്തായാലും അർജുന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അർജുന് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ ഇപ്പൊ നമുക്ക് സാധിക്കത്തുള്ളൂ. പിന്നെ ഇതേപോലെ പ്രതികരിക്കാനുമേ സാധിക്കത്തുള്ളൂ. എന്നാലാവുന്ന വിധം ഞാൻ പ്രതികരിച്ചെന്നേ ഉള്ളൂ. എന്റെ കൂടപ്പുറപ്പായിട്ട് കണ്ടിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. അപ്പോൾ എല്ലാവരും അവനവനാൽ സാധിക്കുന്ന രീതിയിൽ, ഇപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നിട്ടും കാര്യമൊന്നുമില്ല, അവര് നമ്മളെ അങ്ങോട്ടേക്ക് കയറ്റുന്നില്ല, അല്ലെങ്കിൽ ചെല്ലുന്നവരെ അടിച്ചോടിച്ചോണ്ടിരിക്കുകയാണ്. രഞ്ജിത്ത് ഇസ്രായേലിനെയൊക്കെ മർദ്ദിക്കാനൊക്കെ ശ്രമിക്കുകയാണ്. ആ ലോറിയുടെ ഓണറിനെ മർദ്ദിച്ചു. അങ്ങനെ എന്നാ പറയുന്നത്, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവര് ഈ മർദ്ദിക്കാൻ എടുക്കുന്ന സമയം കൂടെ അവിടെ മണ്ണ് വാരാൻ എടുത്തൂടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ അവര് എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് എങ്ങനെ പ്രതികരിക്കണം എന്ന് പോലും അറിയാൻ മേലാത്ത അവസ്ഥയാണ്. എല്ലാവരും അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ആ ഒരു മനുഷ്യ ജീവൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ കൂടപ്പിറപ്പിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ പറയേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞിട്ട് വേണ്ട നിങ്ങൾ പ്രാർത്ഥിക്കാൻ, എന്നാലും ഞാൻ പറയുകയാണ്, നമ്മളെല്ലാവരും അർജുന് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് കൈകോർക്കാം. ഞാൻ എന്നാലാവുന്ന രീതിയിൽ, ഞാൻ ഇമോഷണൽ ആവുമ്പോൾ എനിക്ക് വാക്കുകൾ കിട്ടത്തില്ല കേട്ടോ, എന്നാലാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. എന്നാലാവുന്ന രീതിയിൽ ഞാൻ പ്രതികരിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് പറയാനാണ് ഈ ഒരു വീഡിയോ.